ഹായ് ഗായ്സ്, റാസൽ ഖൈമയിലെ ജബൽ ജൈസ് വ്യൂ പോയിന്റിലാണുള്ളത്. ഇന്നലെ രാത്രി എത്തിയതാണ് ഞങ്ങളിവിടെ. അപ്പൊ നേരം വെളുത്തപ്പോൾ ഇവിടുത്തെ ഒരു അടിപൊളി കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്.
നമ്മളിതാ അടിപൊളി സൂപ്പർ. പുലർച്ചക്ക് 2 മണിക്ക് നമ്മൾ എത്തിയതാണ്. ഇതാ അടിപൊളി സെറ്റപ്പ്. ഇതുവരെ വ്യൂസ് നമുക്ക് എവിടെയും കിട്ടില്ല. ഇതാ ഒന്ന് ആ റോഡിൽ നിന്ന് കാണിച്ചിട്ട് നമ്മൾ അങ്ങ് താഴെത്തട്ട് വന്നയാ.
നമ്മൾ വന്ന ഒരു റൂട്ടാണ് ഈ കാണുന്നത്. ഈ റൂട്ടിലാണ് നമ്മൾ വന്നത്. രാത്രി ആയതുകൊണ്ട് ഒന്നും അറിഞ്ഞിട്ടില്ല. നമ്മളിത് തിരിച്ചു പോകേണ്ട റൂട്ട് ഇതാണ്. ഇങ്ങനെ വന്നാണ്. നമ്മുടെ ടീമൊക്കെ ഫോട്ടോ എടുത്ത് ഇങ്ങനെ അർമാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാണുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ ആടുകൾ മേയുന്നത്. അധികം പച്ചപ്പൊന്നും ഇല്ലെങ്കിലും ഒരു പ്രത്യേക ഇനത്തിൽപ്പെട്ട ആടുകളാണ്. ഈ ചെറിയ പ്രതലത്തിലൂടെ നമ്മൾ നടന്നാൽ താഴത്തെത്തിപ്പോവും. അങ്ങനെയുള്ള ഈ സ്ഥലത്ത് ഈ ആടുകളിങ്ങനെ ഓടി കളിക്കുന്നത് ഭയങ്കര അത്ഭുതമാണ്. നോക്കിയ ഒരു ചെറിയ ആട്. ഇത് ഒരു പ്രത്യേക നമ്മുടെ ഹൈദരാബാദി എന്താ പറയുക അതേപോലെയൊക്കെയുള്ളൊരു വെറൈറ്റി ആടാണ്. പക്ഷെ ഇത് ഈ ചെരിഞ്ഞ പ്രതലത്തിലൂടെയാണ് മൊത്തം ഓടി നടക്കുന്നത്. നോക്കി, അവിടെ മൊത്തം നോക്കിയാൽ പല സ്ഥലത്തും ഇതേപോലെയുള്ള ആടുകളെ കാണാൻ പറ്റും. ഈ ചെരുവിലൊക്കെ ഒരുപാട് ആടുകൾ മേയുന്നുണ്ട്. ഇതിൻ്റെ ഉടമസ്ഥൻ ആരാണെന്നോ. ഇവിടുന്ന് ഒരു 150 കിലോമീറ്റർ മാറി ദുബായിലും ഷാർജയിലൊക്കെ 48ഉം 50ഉം ക്ലൈമറ്റ് ഉള്ളപ്പോൾ ഇവിടെ ഒരു 16, 17 അതേപോലെ 18 ആ ലെവലിലാണ് ക്ലൈമറ്റ് ഉള്ളത്. ഞങ്ങൾ രാത്രി ഞായറാഴ്ച രാത്രി എത്തിയോണ്ട് വലിയ തിരക്കുമില്ല. അന്വേഷിച്ച് പറഞ്ഞത് വീക്കെൻഡുകളിൽ ഫ്രൈഡേ സാറ്റർഡേ മൊത്തം നല്ല തിരക്കായിരിക്കും. ഇവിടെയൊക്കെ ആൾക്കാർ രാത്രിയൊക്കെ വന്ന് സ്റ്റേ ചെയ്യും. ഫുള്ള് ഇവിടെയൊക്കെ കാണുന്ന ഗ്രില്ല് ചെയ്ത കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവർക്ക് അങ്ങനെ ഗ്രില്ല് ചെയ്യുക, ഇവിടെ സ്റ്റേ ചെയ്യുക, ടെൻ്റ് അടിക്കുകയൊക്കെ ചെയ്യുക. പക്ഷേ എന്തൊക്കെയാണെങ്കിലും നാട്ടിലെ പോലെയല്ല, നല്ല ക്ലീനാണ്. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ആൾക്കാർ നല്ല ക്ലീൻ ആക്കിയിട്ടാണ് പോകുന്നത്. അതേപോലെ ഒരു വേസ്റ്റും സാധനങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല. ഒരു ടൂറിസ്റ്റ് പ്ലേസ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളത് നമുക്ക് ഇവിടുന്ന് കണ്ടുപഠിക്കാം. ഹായ് ഗൈസ്, അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം തിരിച്ചിറങ്ങി താഴെ എത്തി. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസിന് ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.